ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ചിക്കൻ റോസ്റ്റ് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ അപ്പം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന സാധനങ്ങളാണ് ഈ കാണിച്ചേക്കുന്നത്. ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തുകൊണ്ട് വരണേ. കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ വേണം കേട്ടോ. അപ്പം നമ്മുടെ സവാളയുണ്ട്, തക്കാളിയുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി ഇതുപോലെ എല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, തക്കാളി, കറിവേപ്പില, ഇഞ്ചി, പിന്നെ നമ്മുടെ സവാള അരിഞ്ഞത്, പിന്നെ നമുക്ക് മെയിനായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ വേണം കേട്ടോ. അപ്പോൾ ഇത്രയും റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ വെക്കുന്ന പാത്രത്തിലോട്ട് ഇതിപ്പം ഒരു ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ വെളിച്ചെണ്ണ എടുക്കുന്നത്. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ റോസ്റ്റ് നമ്മൾ ക്രിസ്മസ് അല്ലേ, നമ്മൾ ചിക്കനൊന്നും വാങ്ങിയില്ലായിരുന്നു. ഉച്ചയ്ക്ക് നമുക്ക് മത്തിക്കറിയും അവിയലും ഒക്കെ ആയിട്ടങ്ങ് പോയി. അപ്പം വൈകുന്നേരം ആയപ്പം കുറച്ച് ചിക്കൻ, ഒരു 3 കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിനുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു കുക്കിംഗ് ചെയ്യുന്നത്. 3 കിലോ ചിക്കൻ്റെ കാര്യമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ചിക്കൻ റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതേണ്ടേ നമ്മൾ ഉരുളിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാം കേട്ടോ. ഒരു വലുതായിട്ട് മൂത്ത് വരണ്ട, കാരണം നമ്മളിനി സവാള ഇടുമ്പം ഇത് ഓൾറെഡി ഇതിനകത്ത് കിടന്ന് മൂത്തോളും. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ആ ഒരു പച്ച ആ ഒരു കുത്തൽ മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ സവാളകൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും ചിക്കൻ കറിയാണ് വെക്കുന്നത്. ചിക്കൻ ഗ്രേവിയോടുകൂടി തന്നെ കറി വെക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ്, ചിക്കൻ വരട്ട് ഇതൊക്കെ ചിലപ്പോഴേ ചെയ്യത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ച് ചിക്കൻ റോസ്റ്റ് വെക്കാമെന്ന്. കാരണം നമുക്ക് രാത്രിയിലത്തേക്ക് മാത്രം മതി, പിള്ളേർക്കും വീട്ടിലെല്ലാവർക്കും വേണ്ടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്. അപ്പം നേണ്ടേ അതൊന്ന് ചൂടായി അതിൻ്റെ ഒരു പച്ച ഒരു മണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് സവാള എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാവേ. എന്നിട്ട് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ സമയം കൊണ്ട് ചിക്കനെല്ലാം കഴുകിയെടുത്ത് കുക്കറിലോട്ട് വെച്ചിട്ട് ജസ്റ്റ് നമുക്കൊന്ന് ഒരു കുറച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും കുറച്ച് കുരുമുളകും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടുപ്പിലോട്ട് വെച്ചിട്ട് ഒരു 1-2 വിസിലാകുമ്പോഴത്തേനും നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ചൊന്ന് കുക്കായി കിട്ടും. മറ്റേ അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ കുറേ നേരം ചിക്കൻ വേവാൻ ടൈം എടുക്കും. അപ്പോൾ അതേണ്ടേ നല്ലതുപോലെ നമ്മൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഉള്ളി ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് വെച്ച് ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാവേ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്കൊന്ന് ഈ തക്കാളി ഒന്ന് വേവാൻ വേണ്ടി മാത്രം നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് പാത്രം വെച്ചൊന്ന് അടച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമ്മൾ പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചിക്കൻ ഇതുപോലെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും ചിക്കൻ കറി വെക്കുന്നതിനകത്തിൽ ഒരു വ്യത്യസ്തമായിട്ട് ചിക്കൻ റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ദേണ്ടേ ഇവിടെ നമ്മുടെ തക്കാളിയെല്ലാം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ചിക്കൻ അവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ട ഇതിനകത്തോട്ട് ഞാനിവിടെ 2 സ്പൂണ് മുളക് പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ 2 സ്പൂണ് മുളക് പൊടിയും ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1.5 1.25 സ്പൂണോളം മല്ലിപ്പൊടി എടുക്കാം. പിന്നെ നമുക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മുടെ എരിവിന് അനുസരിച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഗരം മസാലയും എടുത്തിട്ടുണ്ട്. പക്ഷേ ഗരം മസാലയും നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്ന 2 ഐറ്റംസാണ് നമ്മുടെ കുരുമുളക് പൊടിയും ഗരം മസാലയും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ, അതായത് ഈ ഒരു പൊടികളുടെ ആ ഒരു പച്ചമണം നല്ല പോലെ മാറുന്ന രീതിയിൽ തീ കുറച്ചിട്ട് വേണം നമ്മളിത് വഴറ്റിയെടുക്കാൻ. ഈ ഒരു നമ്മുടെ ഈ ഒരു ഗ്രേവിയുടെ ഈ ഒരു പരുവമാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം ഇത് നല്ല പോലെ മൂത്ത് കിട്ടണം, പച്ചമണം നല്ല പോലെ മാറണം. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ചിക്കൻ റോസ്റ്റിന് ടേസ്റ്റ് ഒന്നും കാണില്ല. അപ്പം നമ്മൾ വേണ്ട നല്ല പോലെ കുറേ സമയം എടുത്തിട്ട് ഞാൻ വേണ്ട ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു പൊടിയെല്ലാം നല്ല പോലെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പോലെ മണമെല്ലാം പച്ചമണമെല്ലാം മാറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വിസിലൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ചിക്കൻ വേണ്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഹാഫ് കുക്കായിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം മാത്രം നമുക്ക് ഗ്രേവിക്കകത്ത് ഇട്ടാൽ മതി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ചിക്കൻ ഇത്രയും കൂടെ ഞാൻ ഈ ഒരു ഗ്രേവിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. മസാലയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. കാരണം ആ ഒരു പകുതി കുക്കായ ചിക്കനാണ്, പക്ഷെ നമ്മൾ കുറച്ച് ഒരു ശകലം വെള്ളവും കൂടെ ഒഴിച്ച് വെക്കുമ്പം ആ വെള്ളത്തിനകത്തിരുന്ന് ഒന്നുകൂടെ ഒന്ന് വേവണം. അപ്പോൾ അത് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയ തീയിട്ട് അടച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ആദ്യം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിതുപോലുള്ള കുക്കിംഗ് വീഡിയോസ് അധികം ചെയ്യാറില്ല, എങ്കിലും ഇതുപോലുള്ള കുക്കിംഗ് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ച ആ ഒരു വെള്ളം ഉണ്ടല്ലോ, വെള്ളം കുറച്ച് മാറ്റി വെച്ചേക്കണം കേട്ടോ. അത് തന്നെ നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം. അങ്ങനെ ഒരു കുറച്ച് നേരം തീ കുറച്ചിട്ടിട്ട് നമ്മൾ ഗ്രേവി നോക്കുക, വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ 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 വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളമാണ് കേട്ടോ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചിക്കൻ വേവിച്ച വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ അതേണ്ടേ അങ്ങ് നമ്മൾ ഒത്തിരി വട്ടം അങ്ങനെ നോക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് ഈ ഒരു പരുവത്തിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് കണ്ടാൽ അറിയാം നല്ല പോലെ നമ്മുടെ ഒരു ഗ്രേവിയൊക്കെ നല്ല കുറുകിയ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ നമ്മുടെ ആ ഒരു ഉരുളിക്കകത്തുനിന്ന് വിട്ട് വരുന്ന മസാലയൊക്കെ വിട്ട് വിട്ട് വരുന്ന ആ ഒരു ടൈം വരെ നമ്മൾ ഇളക്കി കൊടുത്ത് കൊണ്ടിരിക്കുക. കാരണം നമ്മൾ റോസ്റ്റാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നല്ലതുപോലെ റോസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പുണ്ട്. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. അതുകൂടെ കഴിയുമ്പോഴാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ ഫൈനൽ സ്റ്റേജ്. അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. ഞാനും യൂട്യൂബിനകത്ത് കണ്ടതാണ്. യൂട്യൂബിനകത്ത് ഒരുപാട് വീഡിയോസ് കണ്ടു. അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്തത്. അപ്പോൾ അതേണ്ട നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റേജ് നമ്മുടെ തേങ്ങാപ്പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിലുള്ള ആ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, നല്ല സൂപ്പറാണ്. നല്ല മണവും ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ, പിന്നെ അത് തിളയ്ക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു സ്വല്പം നമുക്ക് ഒരു തിക്കായിട്ടുള്ള ഒരു ഗ്രേവി, ക്രീമി ആയിട്ടുള്ള ഒരു ഗ്രേവി നമുക്ക് കിട്ടും തേങ്ങാപ്പാലൂടെ ഒഴിച്ച് കഴിയുമ്പം. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. റൊട്ടിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ അതേണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ദേണ്ടേ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിൻ്റെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒരു മടിയും കാണിക്കരുത്. അപ്പോൾ ഇതുപോലുള്ള കുക്കിംഗ് വീഡിയോസായിട്ടൊക്കെ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.
നിങ്ങളും കുളിക്കാൻ വേണ്ടേ?